ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഫിസിക്സ് എക്സാം ആയിരുന്നു ഇന്ന്. പരീക്ഷയ്ക്ക് എഴുതി നിങ്ങളൊക്കെ വീട്ടിലെത്തിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ഫിസിക്സ് എക്സാം? എന്താണ് ചോദ്യപേപ്പറിൻ്റെ അവസ്ഥ? എന്നാണ് വിദ്യാർത്ഥികളുടെ പ്രതികരണം? ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നിങ്ങൾ SSLC വിദ്യാർത്ഥിയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുള്ളായ ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. പെട്ടെന്ന് കാര്യത്തിൽ കടക്കാം. ഇന്നത്തെ ഫിസിക്സ് പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികളോട് സംസാരിക്കുമ്പോൾ, അധ്യാപകരോടൊക്കെ സംസാരിക്കുമ്പോൾ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഒപ്പീനിയനാണ്, വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് ലഭിക്കുന്നത്. ഒരു വിഭാഗം വിദ്യാർത്ഥികൾ പരീക്ഷ എളുപ്പമായിരുന്നു, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോഴും വലിയൊരു വിഭാഗം വിദ്യാർത്ഥികൾ പറയുന്നത് പ്രതീക്ഷ അത്ര എളുപ്പമായില്ല, ഒരല്പം ബുദ്ധിമുട്ടിച്ചു ഫിസിക്സ് എന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് അവരിൽ പലരും പറഞ്ഞൊരു കാര്യം, ഒരു 30-32 മാർക്ക് വരെയൊക്കെ നമുക്ക് വേണമെങ്കിൽ സുഖമായിട്ട് എഴുതിയെടുക്കാം. പക്ഷേ അതിന് മുകളിലേക്ക് എത്തണമെങ്കിൽ, ഒരു A+ റേഞ്ചിലേക്കൊക്കെ എത്തണമെങ്കിൽ അല്പം ബുദ്ധിമുട്ടാണ് ഈ പരീക്ഷ എന്ന് പല കുട്ടികളും അഭിപ്രായം പറയുന്നുണ്ട്. അതേസമയം കുറച്ച് കുട്ടികൾക്ക് ഫിസിക്സ് എളുപ്പമാണെന്ന് പറയുന്നുണ്ട് എന്നത് ഞാൻ മറക്കുന്നില്ല. പക്ഷേ വലിയ ഒരു വിഭാഗം വിദ്യാർത്ഥികളും പറയുന്നത് എളുപ്പം എന്ന് പറയാൻ കഴിയില്ല. പ്രത്യേകിച്ച് മോഡലുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഒരിക്കലും പറയാൻ കഴിയില്ല. മോഡൽ വളരെ ഈസി ആയിരുന്നു. പക്ഷേ മെയിൻ എക്സാമിലേക്ക് വന്നപ്പോൾ പല ചോദ്യങ്ങളും അല്പം ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് വിചാരിച്ച പോലെ സാറ്റിസ്ഫൈഡ് ആയിട്ടല്ല, തൃപ്തനായിട്ടല്ല പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങുന്നതെന്ന് പല കുട്ടികളും പറയുന്നുണ്ട്. സോ ഫിസിക്സ് നമ്മുടെ പോൾ റിസൾട്ട്സ് നോക്കുമ്പോഴും എനിക്ക് ഏകദേശം അതുപോലെ തന്നെയാണ് കാണുന്നത്. കാരണം എളുപ്പമെന്ന് പറയുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. കുഴപ്പമില്ലായിരുന്നു എന്ന രീതിയിലേക്കാണ് പല കുട്ടികളും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ബുദ്ധിമുട്ട് എന്നും പറയുന്നില്ല, കാരണം കുറേ ചോദ്യങ്ങളൊക്കെ എളുപ്പമായിരുന്നു. പക്ഷേ ചില ചോദ്യങ്ങൾ കുട്ടികളെ നന്നായിട്ട് വെള്ളം കുടിപ്പിച്ചു അല്ലെങ്കിൽ ബുദ്ധിമുട്ടിച്ചു എന്ന് തന്നെ വിദ്യാർത്ഥികളുടെ പ്രതികരണം വരുന്നുണ്ട്. പ്രതി അവസാന സെക്ഷനിലേക്കൊക്കെയുള്ള ചോദ്യങ്ങൾ എന്തായിരുന്നു നിങ്ങളുടെ ഒരവസ്ഥ എന്ന് കൃത്യമായിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. മറ്റു കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും മറ്റുള്ളവരുടെ എക്സാം എങ്ങനെയായെന്ന് അറിയാനും താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അവർ കൂടി വായിക്കാനായിട്ട് നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ള അഭിപ്രായം നിങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നമുക്ക് ലഭിക്കുന്ന ഒരു പൊതു അഭിപ്രായം ഇതാണ്. ഒരു പ്രതീക്ഷ അത്ര സുഖമുള്ളൊരു പരീക്ഷയായിരുന്നില്ല ഫിസിക്സ്, പ്രത്യേകിച്ച് മോഡൽ പരീക്ഷയെ കമ്പയർ ചെയ്യുമ്പോൾ എന്നുള്ളതാണ്. Okay, thank you.